മുണ്ടക്കൈ ജുമാ മസ്ജിദിലെ ഉസ്താദ് ഉൾപ്പെടെ ഈ ദുരന്തത്തിന് ഇരയായിരുന്നു. ഉസ്താദ് മരണപ്പെടുകയും ചെയ്തിരുന്നു. രാത്രിയിലെ നമസ്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങി രാവിലെ പള്ളിയിൽ നിന്നും ബാങ്ക് വിളി കേൾക്കാത്തപ്പോൾ അന്വേഷിച്ചപ്പോഴാണ്, തെരച്ചിൽ നടത്തിയപ്പോഴാണ് പിറ്റത്തെ ദിവസം മൃതദേഹം കിട്ടിയിരുന്നത്. ഈ ഉസ്താദ് ആയിട്ട് രാത്രി നിസ്കരിച്ച് മടങ്ങിയായിരുന്നു അല്ലേ?
അതെ, ഞങ്ങൾ ഏഷ നമസ്കാരത്തിന് ശേഷം ഞാൻ അലിക്കാക്കു, ആലക്കൽ അലി എന്ന് പറയുന്ന അലിക്കാക്കു, ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ എൻ്റെ തറവാട് വീട്ടിലേക്കും അലിക്കാക്കു അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിലേക്കുമാണ് പോയത്. അപ്പോൾ ഇൻഷാ അല്ലാ രാവിലെ കാണാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നീട് അപ്പോൾ രാവിലെ രാത്രി ഞങ്ങൾ ഉസ്താദിൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഫോൺ റിങ്ങാകുന്നുണ്ട്, ഫോൺ എടുത്ത് കാണുന്നില്ല. അപ്പോൾ സൈലൻ്റ് ആക്കിയിട്ട് ഉറങ്ങിപ്പോയതായിരിക്കും എന്ന് കരുതി. കാരണം ഞങ്ങൾ ഒരിക്കലും അങ്ങോട്ടൊരു പ്രളയത്തിൻ്റെ ഒരു ഉരുൾപൊട്ടലിൻ്റെ പ്രത്യാഘാതം പള്ളീൻ്റെ ഭാഗത്തേക്ക് ഉണ്ടാവുന്ന കണക്ക് കൂട്ടാത്ത, സ്വപ്നം കാണാൻ പോലും ചെയ്യാത്ത സ്ഥലമാണത്.
അത്രയും സുരക്ഷിതമായ സ്ഥലമാണ്.
അത്രയും സുരക്ഷിതത്വം ഞങ്ങൾ വിശ്വസിക്കുന്ന സ്ഥലമായിരുന്നു അത്, അത്രയും ഉയരത്തിലായതുകൊണ്ട്. പിന്നീട് നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ പിന്നെ മഴയത്ത് ഇരുട്ടത്തായിരുന്നു, ഒരു കറണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് സുബഹിക്ക് ബാങ്ക് കേൾക്കുമെന്ന് പ്രതീക്ഷ, അതുവരെ ഞങ്ങളൊരു പ്രതീക്ഷയോടെ കാത്തിരുന്നു. ബാങ്കും കേട്ടില്ല.
ബാങ്ക് കേൾക്കാത്തപ്പോൾ നിങ്ങളിങ്ങനെ ഉസ്താദിനൊരു അപകടം പറ്റിയതായിട്ട് നമ്മളെ
അത് ഞങ്ങൾ മനസ്സിൽ കണക്കൂട്ടി, ഉസ്താദ് എന്തുകൊണ്ട് ബാങ്ക് കൊടുക്കുന്നില്ല എന്നിങ്ങനെ കണക്കൂട്ടി. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ ബേജാറ് തുടങ്ങി. എങ്കിലും ഞങ്ങൾക്ക് പോയി നോക്കാനുള്ള സാവകാശമില്ലായിരുന്നു എന്ന്. അതിന് ശേഷം പിന്നെ നേരം വെളിച്ചം വെച്ചതിന് ശേഷം നേരെ മേളിൽ ക്രിസ്ത്യൻ പള്ളിയുടെ മദ്രസയുടെ പുറകിൽ കൂടെ പോയി ക്രിസ്ത്യൻ പള്ളീൻ്റെ മുകളിൽ തിണ്ടിൻ്റെ മുകളിൽ നോക്കുമ്പോഴാണ് പള്ളിയുടെ ഒരു ഭാഗം ഇങ്ങനെ അടർന്നു വീണായിട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും സംഭവം കണക്കൂട്ടി ഉസ്താദിന് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നോക്കാൻ പറ്റിയിട്ടില്ല.
നമുക്ക് ആരൊക്കെതിരെ ആരൊക്കെയാ അതിൽ പോയത്?
ഏ അതിൽ പള്ളിയിൽ ഉസ്താദ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൂടാതെ നമ്മൾ തൊട്ട അയൽവാസി പടിക്കപ്പറമ്പ് നാസർ, ബി പി നാസറിൻ്റെ നാസർ, നാസറിൻ്റെ അമ്മോഷൻ, നാസറിൻ്റെ ബാപ്പ, നാസ് ഞങ്ങൾ തറവാട് വീട്ടിൽ ഈ വലിയ മഴ ആയപ്പോൾ മക്കളിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിയിട്ട് അവർ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ തറവാട്ടിലേക്ക് പോയതാണ്, എൻ്റെ വീട് അടച്ചിട്ടിട്ട്.
നിങ്ങളെല്ലാവരും തറവാട് വീട്ടിലായിരുന്നു അല്ലേ? ഈ മദ്രസയിലേക്ക് ഓടിക്കയറിയാണ് രക്ഷയായത്.
അത് മദ്രസയിലേക്ക് ഓടിക്കയറി. മദ്രസയിലേക്ക് ഓടിക്കയറിയതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ പൊട്ടൽ വന്നപ്പോൾ ഈ മദ്രസയുടെ അവിടെ നന്നായിട്ട് കുലുങ്ങുന്നത് പോലെ തോന്നി. അതിൽ അവിടുന്ന് ഇറങ്ങി ഓടിയിട്ട് ബസ് തിരിക്കുന്നിടത്ത് ഓപ്പൺ അവിടെ സ്ഥലമുണ്ട്, അവിടെയാണ് ഞങ്ങൾ മഴയത്ത് നിന്നത്. ഇനി മൂന്നാമത്തെ പൊട്ടലോട്ട് ഇപ്പോൾ അവിടുന്ന് കുറച്ചും കൂടി മേലോട്ട് ഓടി. പിന്നീട് ഓടാൻ ഉയരങ്ങളില്ല.
നിങ്ങൾ ഈ പൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്,
അസാധ്യ സൗണ്ടായിരുന്നു, എങ്ങനെ ഞാൻ പറയാൻ കഴിയില്ല. ആ ഭയങ്കര സൗണ്ട്, അത്രയും സൗണ്ടായിരുന്നു.
കുട്ടികൾ കരയുന്നുണ്ടായിരുന്നു.
എല്ലാവരും നിൽക്കുന്ന ആൾക്കാർ മുഴുവനും കൂട്ടിപ്പിടിച്ച് കരയല്ലേ, ഒരാളൊരാളെ ആശ്വസിപ്പിക്കുന്നില്ല. എല്ലാവരും പരസ്പരം ബേജാറായി. കുറേ ആൾക്കാർ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നുണ്ട്, ദൈവമെന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ഒച്ചവിളി ഉണ്ടാക്കി നിൽക്കുകയാണ്, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ലല്ലോ.
ഈ അലിക്കൊക്കെ സുഹൃത്തും ബന്ധുക്കളും ഒക്കെയാണ് അല്ലേ?
അത് അതിനെ നമ്മൾ കുടുംബം പോലെ കഴിയുന്ന ആൾക്കാരാണ് എല്ലാവരും. ഒരു ഗ്രാമപ്രദേശമാകുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അത്രമാത്രം അറിയുമല്ലോ. അവരെല്ലാ കാര്യങ്ങളും അറിയും. നമ്മളെ ഓരോ ദിവസം എല്ലാ ദിവസവും ഓരോ പിന്നെ പല പ്രാവശ്യങ്ങളും കണ്ണ് കാണുന്നതും വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ആൾക്കാരാണ്. നമ്മളവരെ അറിയാതിരിക്കില്ലല്ലോ.
പേര് പറയും.
എൻ്റെ പേര് അബ്ദുൾ റസാഖ്.
മുണ്ടക്കൈയിലെ റസാക്ക് ആണ് നമ്മളോട് പ്രതികരിച്ചത്. ഇവരെല്ലാം തന്നെ മദ്രസയിലേക്ക് ഓടിക്കയറിയാണ് ഈ.